അതെ, ഈ വെളുക്കാൻ ക്രീം തേച്ച് സ്കിൻ ബാരിയറൊക്കെ പോയി പണി കിട്ടിയവർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ മാറി നിറം വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും, പിമ്പിൾസ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു പിടി ശംഖുപുഷ്പത്തിന്റെ പൂവ്, ഒരു 10-20 പൂവും, അതുപോലെ തന്നെ ഒരു 5 ഞവരയില, അതായത് പനിക്കൂർക്കയുടെ ഇല, ഇത് രണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ പനിക്കൂർക്കയുടെ ഇല ചെറിയ പീസസ് ആക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ, മാക്സിമം ഒരു 2 ടേബിൾ സ്പൂൺ ജ്യൂസ് മാത്രമാക്കി വിധത്തിൽ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 15 to 20 days use ചെയ്യാനുള്ള ക്രീം ക്വാണ്ടിറ്റി ഉണ്ടാവും. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല നല്ല ഒരു നല്ല ബ്ലൂ കളറിലേക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ക്രീമിന്റെ ബേസിനായിട്ട് അലോവേര ജെല്ലാണ് ചേർക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലും എന്റെ സ്കിന്നിന് ഗ്ലിസറിൻ സ്യൂട്ട് ആവുന്നുണ്ട് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നോർമൽ ടു കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഗ്ലിസറിനും ഡ്രൈ സ്കിന്നുകാർക്ക് ഓയിലും അതുപോലെ തന്നെ എക്സ്ട്രീം ഓയിലി സ്കിന്നുകാർക്ക് റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വീതം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേയായിട്ട് കുറച്ച് ക്രീം ദാ ഇതുപോലെ നമ്മുടെ ഫേസിലെടുത്ത് അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് അങ്ങനെ ലീവ് ചെയ്യാം. മോർണിംഗിൽ ജെന്റിൽ ക്ലൻസർ യൂസ് ചെയ്ത് വാഷ് ചെയ്യാം. ഒരു 7 ഡേയ്സിലൊക്കെ ചിലർക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ സ്കിൻ ടോണൊക്കെ ഇമ്പ്രൂവ് ചെയ്യും കേട്ടോ. ട്രൈ ചെയ്ത്.